നമസ്കാരം. america അടച്ചുപൂട്ടലിലേക്കാണ് ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഓരോ നിയമങ്ങളും അമേരിക്കയുടെ നടുവൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ട്രംപിന് ഇതിനൊന്നും ഒരു താല്പര്യവുമില്ല, ഒരു ശ്രദ്ധയുമില്ല. ട്രംപിന്റെ ലക്ഷ്യം എങ്ങനെയെങ്കിലും നോബൽ സമ്മാനം കിട്ടുക എന്നതാണ്. നല്ല ആയുധങ്ങളൊന്നും തന്നെ അമേരിക്കയ്ക്കില്ല. കൂടാതെ സർക്കാർ ജീവനക്കാർ ഇപ്പോൾ കൊടു പട്ടിണിയിലാണ്. അവർക്ക് ശമ്പളം കൊടുത്തിട്ട് തന്നെ മാസങ്ങളായി. ആകെ പെട്ടിരിക്കുന്നത് ആ, america അമേരിക്കയിലെ ജനങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യക്കാരെ അമേരിക്കയിൽ നിന്നും പുറത്താക്കാനുള്ള ലക്ഷ്യങ്ങളാണ് ഇപ്പോൾ ഓരോ ദിവസവും trump നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. അതായത് ഇംഗ്ലീഷ് പ്രാവീണ്യ പരീക്ഷ വിജയിക്കാത്തതിനെ തുടർന്ന് അമേരിക്കയിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ട്രക്ക് ഡ്രൈവർമാരെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ വരെ ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കമേഴ്ഷ്യൽ ട്രക്ക് ഡ്രൈവർമാരെ ഇംഗ്ലീഷ് പ്രാവീണ്യ പരീക്ഷകളിൽ പരാജയപ്പെട്ടതിന് ഔട്ട് ഓഫ് സർവീസ് നടപടിയിലൂടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ ലൈസൻസ് എല്ലാം തന്നെ റദ്ദാക്കി അവരെ അമേരിക്കയിൽ നിന്നും പുറത്തേക്ക് മാറ്റാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ trump ചെയ്യുന്നത്. ഇതിൽ ഭൂരിഭാഗവും പഞ്ചാബിലും ഹരിയാനയിലുമുള്ള indian ഉദ്ഭവമുള്ള സിഖ് ഡ്രൈവർമാരാണ്. അമേരിക്കൻ ട്രക്ക് വ്യവസായ മേഖലയിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം വരെ സിഖ് തൊഴിലാളികൾ ഉണ്ട് എന്നാണ് North American Punjabi Truckers Association പറയുന്നത്. പുതിയതായി സ്വീകരിച്ച റോഡ് സുരക്ഷ ഉറപ്പാക്കാനുള്ള trump ഭരണകൂടത്തിന്റെ നയത്തിന്റെ ഭാഗമാണിതെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇത് ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളെ അന്യായമായി ലക്ഷ്യമിടുന്നുവെന്ന വിമർശനവും ശക്തമാകുന്നുണ്ട്. അമേരിക്കൻ ഗതാഗത വകുപ്പിന്റെ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ കമേഴ്ഷ്യൽ ഡ്രൈവേഴ്സ് ലൈസൻസ് ഉടമകൾക്ക് റോഡ് സൈനുകൾ വായിക്കാനും പൊതുജനങ്ങളുമായി സംസാരിക്കാനും അധികൃതരുമായി ആശയവിനിമയം നടത്താനും ഇംഗ്ലീഷ് അറിയണം. രണ്ടായിരത്തി പതിനാറിൽ ഒബാമ ഭരണകൂടത്തിന്റെ മെമ്മോയിലൂടെ ഈ നിയമം അനൗപചാരികമായി ലളിതമാക്കിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ trump പുറപ്പെടുവിച്ച എക്സിക്യൂട്ടീവ് ഓർഡിനൻസിലൂടെ നിയമം വീണ്ടും ശക്തമായി തന്നെ കൊണ്ടുവന്നു. ജൂൺ ഇരുപത്തഞ്ച് മുതൽ Federal Motor Carrier Safety Administration road side പരിശോധനകളിൽ ഇംഗ്ലീഷ് ടെസ്റ്റുകൾ നടത്തി, അതായത് ഇംഗ്ലീഷ് ടെസ്റ്റുകൾ നടത്തി പരാജയപ്പെട്ടവരെ ഉടൻ തന്നെ പുറത്താക്കുകയായിരുന്നു. ഒക്ടോബർ വരെ F M C S A data അനുസരിച്ച് അയ്യായിരത്തി ആറിലധികം ലംഘനങ്ങൾ രേഖപ്പെടുത്തി. ജൂലൈയിൽ ആയിരത്തി അഞ്ഞൂറ് ആയിരുന്നത് സെപ്റ്റംബറോടെ ഇരട്ടിയായി വർദ്ധിച്ചു. ടെക്സാസും അരിസോണയും പോലുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ലംഘനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കൻ ട്രക്ക് വ്യവസായത്തിൽ പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമുള്ള ഒന്നര ലക്ഷത്തിലധികം പേരാണ് അമേരിക്കയിലുള്ളത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം ആന്റി ഡൊമിസൈൽ ഡ്രൈവർമാരെ തൊഴിലിൽ നിന്നും നീക്കാൻ ചെയ്യുന്നുള്ളൊരു ശ്രമം ഇത് ഇമിഗ്രന്റുകളെ അന്യായമായി ലക്ഷ്യമിടുന്നതാണ്. സിഖ് സംഘടന അധികൃതർ പറയുന്നതും ഇത് തന്നെയാണ്. ഈ പുറത്താക്കൽ ആളുകളെ വലിയ രീതിയിൽ ബാധിക്കുന്നുവെന്ന് അവർ തന്നെ സമ്മതിക്കുകയാണ്. News desk Tatwamayi T V.